ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. പലർക്കും സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. ഇന്ന് എനിക്ക് സംഭവിച്ച ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ക- എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിലോ അത് ഉള്ളിൽ ഭയം വെച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിലോ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ ഏഹ്, അത്യാവശ്യം നന്നായിട്ടല്ലെങ്കിലും ചെറുതായിട്ടൊക്കെ ഒന്ന് ഏഹ്, പാടും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു നാൽപ്പത് പേരടങ്ങുന്ന ഏഹ്, ഒരു യോഗത്തിൽ ജസ്റ്റ് ഒന്ന് പാടാൻ ശ്രമിച്ചു. പക്ഷേ ഏഹ്, മൊത്തം പാളിപ്പോയി. ഏഹ്, എനിക്ക് നന്നായിട്ട് സ്റ്റേജ് ഫിയർ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏഹ്, ഞാൻ നന്നായിട്ട് ഫുൾ ടൈം പാടിക്കൊണ്ട് നടക്കുന്ന ഒരു പാട്ടായിരുന്നു ഞാൻ അവിടെ പാടാനായിട്ട് ശ്രമിച്ചത്. പക്ഷെ എൻ്റെ കയ്യിൽ മൈക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒന്നും അല്ലാത്തൊരവസ്ഥയായിരുന്നു. എൻ്റെ മൈൻഡ് ഫുൾ ബ്ലാങ്ക് ആയിരുന്നു. പിന്നെ ചുണ്ട് നന്നായിട്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു, ഹൃദയം നന്നായിട്ട് ഇടിക്കുന്നുണ്ടായിരുന്നു, കൈ നന്നായിട്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഒന്നും തന്നെ പാടാൻ കഴിഞ്ഞില്ല, ആ, മൊത്തം പാളിപ്പോയി. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു ആ, കാവിലെ പാട്ട് മത്സരത്തിൽ കാണാമെന്ന്. അപ്പം അങ്ങനെ ഞാനവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇറങ്ങി പോന്നു. വല്ലാത്തൊരവസ്ഥ തന്നെയായിരുന്നു. നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു ഫീല് അത് നമുക്കേ അറിയൂ അല്ലേ. അപ്പം ഇന്ന് ഞാനത് പാടാൻ ശ്രമിച്ച ഒരു പാട്ട് ഞാൻ ഇപ്പോൾ പാടുകയാണ്. ഉറപ്പായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് കരുതുന്നു. അപ്പം ഞാൻ പാടട്ടെ? വേണ്ടാന്നാണോ പറയുന്നത്? എന്നാലും നിങ്ങൾ കേട്ടോ ചുമ്മാ. ഓക്കെ. പുള്ളി മണ്ണിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരേക്ക്. കന്നി പെൺകൊടി നിന്നെ കാണുമ്പോൾ ഉള്ളം തുള്ളിടുന്നേ, നിന്നെ കെട്ടുവാൻ എൻ മനസ്സിൽ മോഹം തോന്നുന്നേ. അയ്യട മലവേട നിന്നുടെ മോഹം കൊള്ളാലോ, എന്നെ കെട്ടുവാൻ നിൻ മനസ്സിൽ പൂതിയുണ്ടോടാ. കാട്ടുരാജന്റെ പുത്രി ഞാനെന്നോർക്കണം വേടാ, കാട്ടിലെ മലവേട നിന്നുടെ പത്നിയാവാനോ. കാട്ടുരാജന്റെ പുത്രിയാണേലും കാട്ടു പെണ്ണല്ലേ, കൂട്ടിരിക്കുവാൻ തോഴിയായി നീ കൂടെ പോരുന്നോ. പുള്ളി മണ്ണിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരേക്ക്. Thank you so much.